ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള കപ്പൽ മസ്കറ്റിൽ വന്നിട്ടൊക്കെ ഫുള്ളായി. വെയിൽ നല്ല പോലെ ഉണ്ട്, എന്ന് തണുപ്പുണ്ട്, രണ്ടും ഉണ്ട്. Hi, welcome back to another video. Hi പറ, ഹായ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കൊരു മിനി വ്ളോഗാണ്. ഇത് ഒട്ടും പ്ലാൻഡ് അല്ലാണ്ട് നമ്മൾ പുറത്തു പോകാൻ തീരുമാനിച്ചപ്പോൾ അങ്ങനെ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അയ്യോ, ഈ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം എൻ്റെ മുടിയുടെ ഷോ എനിക്ക് തന്നെ താങ്ങാൻ വയ്യ കാണിക്കൽ. ഓക്കെ, അപ്പോൾ അതെന്താണെന്നുള്ള സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ്, ഇത്രയും ദിവസം എൻ്റെ എക്സ്പീരിയൻസ് എന്താണ് ഞാൻ ചെയ്തത് വെച്ചിട്ട്, ഹെയർ ഫോൾ ഉണ്ടോ, എന്താണ് കാര്യങ്ങളെല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഉച്ച സമയത്താണ് ഇറങ്ങിയത്, ഒരു മൂന്ന് മണി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. എന്നിട്ടും തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസണാണ്. പക്ഷേ ഉണ്ടോ വെയിൽ, സൂര്യനെ കാണുമ്പോൾ എന്തോ ഒരു സമാധാനമാണ്. പക്ഷെ തണുപ്പാണെങ്കിലും സൂര്യനെ കാണുമ്പോൾ ഒരു സമാധാനം. ഇത് ആക്ച്വലി ഒരു തേഴ്സ്ഡേ ദിവസമായിരുന്നു. ഏട്ട ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വന്നാട്ടോ. ഒരു പ്രതീക്ഷിക്കാണ്ട ആളങ്ങനെ ലീവ് എടുക്കണ ആളേ അല്ല, ലീവിൻ്റെ കാര്യം ഒന്നും ആലോചിക്കുന്ന ആളേ അല്ല. എന്തോ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വന്നു. അന്ന് നമുക്ക് മേള മസ്കറ്റിൻ്റെ അയ്യപ്പ പൂജയും കാര്യം തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോണത് മത്രയിലേക്കാണ്. ഒമാനിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുമായിരിക്കും. നമ്മുടെ മത്രയിൽ Amerigo Vespucci എന്ന് പറഞ്ഞ വേൾഡ് ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേൾഡിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിപ്പ് വന്നിട്ടുണ്ട്. ആക്ച്വലി അതിലേക്ക് ഉള്ളിലേക്ക് എൻട്രി ഉണ്ട് മൂന്ന് ദിവസം. പക്ഷേ നമുക്ക് ഈ ഒരു അയ്യപ്പ പൂജയും തിരക്കും കാര്യമായതുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം ആയതുകൊണ്ട് ബുക്ക് ചെയ്തില്ല. അപ്പോൾ ഉള്ളിൽ കയറി കാണാനുള്ള യോഗം നമുക്കില്ല. അതുകൊണ്ട് ശരി, എനിക്ക് പുറത്തുനിന്നെങ്കിലും കണ്ടേ പറ്റുള്ളൂ എന്ന് ഞാൻ വാശി പിടിച്ചിട്ട് ശരി എന്നാൽ പുറത്തുനിന്നെങ്കിലും നിനക്ക് ആ ഷിപ്പൊന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. ഈ ഒരു സൈഡ് മത്രയിൽ നമ്മൾ മുമ്പും വന്നിട്ട്, പക്ഷെ നമ്മൾ വരുന്നത് എപ്പോഴും രാത്രി നേരത്തായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഭംഗി ശരിക്കും ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. എപ്പോഴും വരുമ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങും. പക്ഷെ നമ്മളിവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഓരോ സ്റ്റോപ്പ് നിന്ന് നിന്ന് ഓരോരുത്തരെ കണ്ട് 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 എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിക്കുമ്പോഴേക്കും രാത്രിയായിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭംഗി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ പോയപ്പോഴാണ് ശരിക്കും അത് എന്ത് ഭംഗിയാണ് ആ ഒരു എന്താ പറയുക കാണാൻ, ആ ഒരു സീ കാണാൻ, ആ ഒരു ഏരിയ മൊത്തം കാണാൻ എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫറെ ഞാൻ എപ്പോഴും മിസ് ചെയ്യാറുണ്ട് കേട്ടോ. ഏ ഒരു ഫോട്ടോഗ്രാഫർ, നല്ലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല, ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കണതിനും വീഡിയോ എടുക്കണതിനും. ഇതോ ഞാൻ കാണിക്കുന്നതാണ് Amerigo Vespucci. ഓക്കെ, അതിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻട്രി ഉണ്ടായിരുന്നു. ഞാൻ പോയ ദിവസം തേഴ്സ്ഡേ മുതലായിരുന്നു എൻട്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള കപ്പൽ മസ്കറ്റിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി വന്നതാണ്. ആക്ച്വലി അതിനുള്ള എൻട്രി ഉണ്ട്. അതുകൊണ്ട് ഇതവിടെ കിടക്കുന്നതാണ്. അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. സോ ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല, കാരണം നമുക്ക് ഇപ്പം അത് ഫുള്ളായി, ബുക്കിങ്സ് ഒക്കെ ഫുള്ളായി. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. സോ പുറത്തെന്തെങ്കിലും കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കാണുന്നുണ്ടോ?
വെയിലുണ്ട്, അതായത് വെയിൽ നല്ല പോലെ ഉണ്ട്, എന്നാൽ തണുപ്പുണ്ട്, രണ്ടും ഉണ്ട്.
പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉലാത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു നേരത്ത് ഞാൻ ഇതുവരെ matrahയിൽ വന്നിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് എൻ്റെ ടാർഗറ്റ് matrah സൂക്കിൻ്റെ ഉള്ളിലൊന്ന് പോകണം. അത് കുറേ പേര് വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട് നല്ല രസമാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്ത് മോനെ ഒന്ന് കളിക്കാനൊക്കെ ഓടാനൊക്കെ വിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്കറ്റിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഷിപ്പിൻ്റെ ഉള്ളിൽ കയറി കണ്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.